M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലാലിഗയിൽ നടന്ന മത്സരമായിരുന്നു Barcelona വേഴ്സസ് ജിറോണ. ഇന്ന് Barcelona ജിറോണ എഫ് സിയെ രണ്ട് ഒന്ന് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് പെഡ്രി, അറോഹ എന്നിവരായിരുന്നു. അറോഹ ഇന്ന് അവസാന മിനിറ്റിലായിരുന്നു ഇന്ന് ബാഴ്സയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരുന്നത്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ന് ബാഴ്സലോണയുടെ എല്ലാ കളിക്കാരും കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ജിറോണയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് ആക്സൽ വിറ്റ്സൽ ആയിരുന്നു. താരം മികച്ച രീതിയിൽ തന്നെ ഇന്ന് ജിറോണയ്ക്ക് വേണ്ടി കളിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് Barcelona തന്നെയാണ്. ഇന്ന് ബാഴ്സയ്ക്ക് അറുപത്തിയെട്ട് ശതമാനവും ബോൾ പൊസഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ട് ബിഗ് ചാൻസ്, അതുപോലെ തന്നെ ഇരുപത്തിയേഴ് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ഒൻപതെണ്ണമായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ എന്തുകൊണ്ടും ബാഴ്സ അർഹിച്ച ഒരു വിജയം തന്നെയാണ് ഇന്ന് നേടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിലെ player of the match Pedri ആയിരുന്നു. ഇന്ന് പെഡ്രി ബാഴ്സയ്ക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇപ്പോൾ ലാലിഗ ടേബിളിൽ ഒന്നാമത് നിൽക്കുന്നത് ഇത് Barcelona എഫ് സി തന്നെയാണ്. ഒമ്പത് കളികളിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റോട് കൂടി ഇപ്പോൾ Barcelona എഫ് സി ഒന്നാമത് നിൽക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ Barcelona ഇറക്കിയിരുന്ന ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഷെസ്നി, ഡിഫൻസീവിൽ Jules Kounde, Pau Cubarsi, Eric Garcia, Balde എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് കസേഡോ, പെഡ്രി എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഫ്രാങ്കി ഡിയോങ്ങും ഇന്ന് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടായിരുന്നു ഇന്ന് കളിച്ചിരുന്നത്. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ Lamine Yamal, Marcus Rashford, Toni Fernandez എന്നിവരായിരുന്നു. ഇന്ന് മികച്ച സ്ക്വാഡ് തന്നെയാണ് ഇന്ന് ഹാൻസി ഫ്ലിക്ക് ഇറക്കിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.